ഹലോ ഫ്രണ്ട്സ്, അപ്പം ദേണ്ടേ നമ്മൾ പറഞ്ഞതുപോലെ തലയിൽ തേക്കാനുള്ള എണ്ണ കാച്ചാൻ ഉള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ തന്നെയല്ലേ പറയേണ്ടത്? ആ, അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ലിറ്റർ എണ്ണയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിൽ നമ്മൾ ഒരു 3 സ്പൂൺ ഉലുവയും 3 സ്പൂൺ കരിഞ്ജീരകവും ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ കരിഞ്ജീരകം നമുക്ക് അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. പിന്നെ ഇപ്പോൾ ഇത് അങ്ങാടിക്കടയിൽ മാത്രമല്ല, സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ അത്യാവശ്യം വേണ്ടുന്നൊരു സാധനമെന്ന് വെച്ചിട്ട് ദേണ്ടേ ഇത് കൂട്ട് നല്ല കട്ടിയുള്ളൊരു പാത്രത്തിൽ വേണം കേട്ടോ എണ്ണ കാച്ചാൻ. ഏറ്റവും നല്ലതെന്ന് പറയണത് നമ്മളുടെ ഇരുമ്പ് പാത്രം ഉണ്ടല്ലോ, ഇരുമ്പ് പാത്രം ആകുമ്പം കുറച്ച് നല്ലതാണ്. കാരണം ഒരാഴ്ചയൊക്കെ വെച്ചിരുന്നിട്ട് നമ്മളൊരു ബൗളിലേക്ക് മാറ്റുമ്പോഴത്തേക്കും ആ ഇരുമ്പിൻ്റെ അംശമൊക്കെ അതിനകത്ത് ഇറങ്ങുമെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കണം. ആട്ടിയ വെളിച്ചെണ്ണ നമുക്ക് മില്ലിലൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ ഞാനിത് ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കൂടി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പ്രധാന സാധനമാണ് കേട്ടോ ഇടുന്നത്. ഇത് നമ്മൾ ഒരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്. നമ്മുടെ റോസ്മേരിയുടെ ലീഫ് ഉണങ്ങിയതാണ് കേട്ടോ, അത് 100 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ടിട്ട് നമ്മൾ കറ്റാർവാഴ വൃത്തിയാക്കി എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പം ഇതെന്ന് വെച്ചിട്ടാൽ നമ്മുടെ ഓഫീസിൽ നിന്ന് ഞാൻ അടിച്ചു മാറ്റിയെടുത്ത കറ്റാർവാഴയാണ്. അപ്പോൾ ഇതാദ്യം ചെത്തി വൃത്തിയാക്കി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ഒന്ന് മാറ്റി വെക്കണം. പിന്നെ നമ്മളുടെ ആദ്യമേ തിളപ്പിക്കാൻ പറ്റുന്ന ആ ഒരു ഐറ്റംസ് എല്ലാം ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടേ ഈ കറ്റാർവാഴ നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഏത് എണ്ണ തലയിൽ തേച്ചാലും നമ്മൾ ശ്രദ്ധിക്കുന്ന കണക്കേ നമ്മുടെ മുടി കിളിക്കത്തുള്ളൂ. അത് ഇപ്പം നമ്മളൊരു എണ്ണ തലയിൽ തേക്കാനായിട്ട് നമ്മളങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര സംരക്ഷണത്തിലായിരിക്കും അല്ലേ മുടി. അപ്പം നമ്മളത് കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള രീതിയിലൊക്കെ ആയിരിക്കും എണ്ണ തേക്കുന്നത്. അപ്പം നമുക്ക് തോന്നും ആ ഈ എണ്ണ കൊള്ളാമല്ലോ, ഈ എണ്ണ ഭയങ്കര എഫക്റ്റ് ആണല്ലോ എന്നൊക്കെ തോന്നും. പിന്നെ ഒരു കുറച്ചാഴ്ച ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഇതങ്ങ് മാറി. പിന്നെ നമ്മൾ പഴയ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതൊക്കെ പോകുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ പറയും ഈ എണ്ണ കൊള്ളത്തില്ല എന്ന് പറയും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുന്ന കണക്കിരിക്കും കേട്ടോ നമ്മുടെ മുടി വളരുന്നത്. പിന്നെ ദേണ്ടേ നമ്മളൊരു 5 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതൊന്ന് ചതച്ചിട്ട് വേണം കേട്ടോ. ഈ കറ്റാർവാഴയുടെ കൂടെ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതിനകത്ത് മിക്ക ഇടുന്ന ഇൻഗ്രീഡിയൻസും ഫുള്ള് നമ്മൾ ചതച്ചിട്ടൊക്കെയാണ് കേട്ടോ ഇടുന്നത്. കാരണം അത്രയ്ക്ക് കുറച്ചുകൂടി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു എണ്ണയല്ല കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടിട്ടേ തയ്യാറാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം കുറേ സമയം വേണം ഈ ഒരു എണ്ണയൊന്ന് തിളച്ച് ആ ഒരു പരുവമായി വരണമെങ്കിൽ തന്നെ കുറേ സമയം വേണം കേട്ടോ. ഒരു മണിക്കൂർ കൂടുതലൊക്കെ വേണം എന്തായാലും.
ഞാൻ ഈ ഒരു എണ്ണ കാച്ചുന്നത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ കാച്ചുന്നതിനെക്കാട്ടി എന്തുകൊണ്ടും ബെറ്റർ തീ കുറച്ചിട്ടിട്ട് എണ്ണ കാച്ചുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളുടെ നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. വീട്ടിൽ കിളിച്ച കറിവേപ്പില തന്നെ എടുക്കണം. ഈ പച്ചക്കറി കടയിലെ കറിവേപ്പിലയൊന്നും ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഞാനിത് വീട്ടിൽ കിളിച്ച കറിവേപ്പിലയാണ് കേട്ടോ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു 2 പിടിയോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേണ്ട ഇട്ട് കൊടുക്കുന്ന സംഭവം എന്ന് വെച്ചിട്ടാൽ നമ്മളുടെ കൊച്ചുള്ളിയാണ് കേട്ടോ. ഒരു 10-12 കൊച്ചുള്ളിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചുമന്ന ചെമ്പരത്തി. പിന്നെ നമ്മളിതെല്ലാം ഒന്ന് തിളച്ച് ആ എണ്ണയുടെ പരുവാക്കി തന്നെ എടുക്കണം. കരിഞ്ഞു പോവല്ലും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടാൽ ഒരു 100 ഗ്രാമോളം ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കും. പിന്നെ നമ്മൾ 7 ദിവസത്തോളം ഈ പാത്രത്തിൽ തന്നെ വെച്ചിരുന്നിട്ട് വേണം കേട്ടോ കുപ്പിയുടെ ബൗളിലേക്ക് മാറ്റാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, okay, see you.